ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്.
ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ എന്തോ ഒരു എന്താ പറയുക, അവർക്ക് പറയുന്നവർക്കൊരു ഉളുപ്പില്ല. കാരണം ആ പെണ്ണിൻ്റെ ഏച്ചീൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ് അനിയത്തി പെണ്ണ് ഒളിച്ചോടുന്നത്. ആ ഏച്ചി പെണ്ണിനെങ്കിൽ രണ്ട് മക്കളുണ്ട്. എന്നിട്ടിപ്പം അവൾ പറയുന്ന ഡയലോഗ് കേട്ടിട്ടില്ലേ, എനിക്ക് പിരിയാൻ പറ്റൂല, നമ്മൾ അത്രക്ക് സ്നേഹത്തിലാണ്, കുറേ വർഷമായിട്ട് സ്നേഹിക്കുന്നതാണ് എന്ന്. സത്യത്തിൽ എന്താണ് ഒരു ഏച്ചിയുടെ ഭർത്താവ് എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ്. കാരണം നമ്മളൊരച്ഛൻ്റെ സ്ഥാനം കഴിഞ്ഞാൽ ഒരു അച്ഛൻ്റെ സ്ഥാനം തന്നെയാണ് ഒരു ഏച്ചിക്കായാലും ഏച്ചിയുടെ ഭർത്താവിനായാലും ഉണ്ടല്ലോ എന്ന സ്ഥാനത്താണ് ആ ഏച്ചിയുടെ ഒപ്പരം ഇതായിട്ട് രണ്ട് മക്കളെ ആക്കിയിട്ട് ഇപ്പം അനിയത്തിനെയും കൊണ്ട് ഏച്ചിയുടെ ഭർത്താവ് പോകുന്നു. എന്നിട്ട് ഒരു ഡയലോഗും, നമ്മളെപ്പറ്റി ആരും അന്വേഷിക്കണ്ട, ബാക്കിൽ ആരും കുഴപ്പാക്കണ്ട എന്ന്. ഇതെന്തൊരു ലോകമാണ്. എന്നിട്ട് അയാളെ പകൽ സിനിമ ഒരു ഡയലോഗും, ഞാൻ ഇന്നും തിരിച്ചു വരും, എനിക്കിനി മൂന്നാളെയും കൂടെ കൊണ്ടുപോകാനുണ്ട്, ഞാൻ എല്ലാം ആക്കിയിട്ട് തിരിച്ച് വരും. ഇതേതോ ഒരു സിനിമയിൽ നല്ലൊരു ഡയലോഗായിരുന്നു. ഇത് എന്താണ് ഇപ്പം എന്താ പറയുക, അനിയത്തിക്ക് കല്യാണാലോചന വന്നപ്പം അത് അനിയത്തി എന്താ പറയുക, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇപ്പം ഏച്ചിയുടെ ഭർ ഭർത്താവിൻ്റെ ഒപ്പം പോകുന്നത്. അപ്പോൾ ഇപ്പം എന്തായി, രണ്ടാളെ ഭാവിയും പോയി, ഏച്ചിയുടെ ഭാവിയും പോയി, അനിയത്തിയുടെ ഭാവിയും പോയി. നന്നായി, ഒരു ഭർത്താവിനെ കൊണ്ട് രണ്ടാക്കും. ഇപ്പോൾ ഒരാൾ ഉപേക്ഷിച്ചിട്ട് ഒരാളൊപ്പം പോയി. എന്നിട്ട് അയാൾ പറയുന്ന കേട്ടിട്ടില്ലേ, അവൾക്കെല്ലാം അറിയും, ഇനി ഇതും അവളെ കാതിലെത്തും.
എന്തൊരു മനുഷ്യന്മാരാണ് സത്യത്തിൽ. ഇയാൾക്കെല്ലാം എങ്ങനെ ഈ മക്കളെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റുന്നത്? ആ അനിയത്തിയായ ആൻറ്റിയായ അവൾ ആലോചിക്കണ്ടേ? നമുക്കെല്ലാം വാങ്ങാൻ കിട്ടും, പക്ഷെ നമ്മളെ മക്കൾക്ക് അച്ഛനമ്മമാരെ മാത്രം വാങ്ങാൻ കിട്ടൂല. അത് ഓർമ്മിക്കണ്ടേ ആ മക്കൾക്കൊരു ഭാവി ആ അച്ഛനില്ലാണ്ട്. ഇവളെല്ലാം എന്താണ് കാമം മൂത്തിട്ടാ ഇങ്ങനെ ഏച്ചിയുടെ ഭർത്താവിൻ്റെ ഒപ്പം ഇവൾ പോകുന്നത്? ഇവൾക്കെന്നാ വേറെ എന്താ പറയുക കല്യാണം കഴിക്കാൻ പറ്റായിട്ടാ? ഇനി ഇവർ ഈ ഏച്ചി ഏച്ചീനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇവർക്ക് ബന്ധമുണ്ടെങ്കിൽ പിന്നെ ഏച്ചീനെ കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവൾ വേറെ ഏതെങ്കിലും ഒരുത്തനൊപ്പം കല്യാണം കഴിച്ച് ജീവിച്ചാൽ പോരെ? ഇവക്ക് ഇവനെന്നെ കെട്ടിയാൽ പോരെ? എന്നിട്ട് നല്ലൊരു ഡയലോഗ്, നമ്മളെ പറ്റി ആരും അന്വേഷിക്കണ്ട, കുഴപ്പമാക്കണ്ട. അപ്പോൾ അവൻ്റെ വകയിലൊരു നല്ലൊരു ഡയലോഗ്, സിനിമാ ഡയലോഗ്. മറ്റൊന്ന് വെച്ചാൽ ഏച്ചി മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിക്കലുണ്ട്, ഏച്ചിയുടെ ഭർത്താവ് അനിയത്തിനെ കഴിക്കൽ. ഇപ്പോൾ ഏച്ചിനെ ജീവനോടെ വെച്ചിട്ട് അനിയത്തി ഏച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് പോകുന്നത് ഇത് ലോകത്ത് ആദ്യമായിട്ടുള്ള സംഭവമാണ്.